നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തെ അവിട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ട നക്ഷത്രം എന്ന് പറയുമ്പോൾ അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് മകരത്തിലും ശേഷം മുപ്പത് നാഴിക വരുന്നത് കുംഭത്തിലുമാണ്. അപ്പോൾ മകരം കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. കർമാധിപതി ഉച്ചബലവാനായിട്ടും മീനൻ രാശിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ലഗ്നാധിപതി രക്ഷാസ്ഥാനത്ത് നിപുണായം ചെയ്ത് നിൽക്കുന്ന ആദിത്യനോടും ബുധനോടും ചേർന്നാണ് നിൽക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. മാത്രമല്ല, ഈ മാസം ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഇവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. തൊഴിൽ നല്ല ഉയർച്ചയുണ്ടാകും, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും, ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്, സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയം നേടാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. വിദേശ തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആദ്യം ഒരു തടസ്സം വരുമെങ്കിലും അതിനുശേഷം വളരെ അനുകൂലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ലാഭാധിപത്യം വഹിച്ച് നാലാം ഭാവാധിപതി ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന കാരണം ധർമ്മദൈവകോപത്തിൻ്റേതായിരിക്കുന്ന ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ദേവീക്ഷേത്രത്തിലോ കുടുംബക്ഷേത്രത്തിലോ യഥാശക്തി വഴിപാട് ചെയ്യുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അഭിഷേകം, നാരങ്ങാമാല ചാർത്തുക മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഈ മാസത്തിൽ സ്വയം മുന്നിട്ടിറങ്ങിയിട്ട് എന്ത് ചെയ്താലും അതിലൊക്കെ വിജയം നേടാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയിൽ ജനിച്ച മകരക്കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക കുംഭക്കൂറാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. വ്യാഴപ്പിഴവുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളും കർമ്മസംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാവുകയും വീട് വിട്ടു പോയാലോ എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രതിബന്ധങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. ലഗ്നത്തിൽ തന്നെ അഗ്നികാരകനായിരിക്കുന്ന സൂര്യൻ അഷ്ടമാധിപതിയായിരിക്കുന്ന ബുധനോട് യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അവിടെ കണ്ടകശനി ഏഴാശനിയിൽ ജന്മശനിയാണ്. അതേപോലെ തന്നെ ലഗ്ന ചന്ദ്രലഗ്നാധിപതിയുടെ ശത്രുവായിരിക്കുന്ന സൂര്യനോട് ചേർന്നാണ് നിൽക്കുന്നത്. ദേഷ്യം, എടുത്തയാട്ടം കൂടുക, മറവി പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ആവശ്യമില്ലാതെ മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കാനും യോഗമുള്ള സമയമാണ്. ലഗ്നാൽ ബാധകാധിപതി ധനസ്ഥാനത്ത് രാഹുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നല്ല ഉദ്ദേശത്തോടു കൂടി പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അഷ്ടമത്തിലാണ് കേതു നിൽക്കുന്നത്. കാരണം നടുവേദന പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. കണ്ണ്, ചെവി മുതലായിട്ടുള്ള ഭാഗങ്ങളിലുള്ള രോഗത്തിനും ഇടയ്ക്കിടയ്ക്ക് സന്തോഷിക്കുമ്പോൾ ടെൻഷൻ വരാൻ ഉണ്ടാകുന്ന വരാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്.
അപ്പോൾ ലഗ്നാൽ ഭാഗ്യാധിപതി രണ്ടാം ഭാവത്തിലുണ്ട് ഉണ്ട് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. നാലാം ഭാവാധിപത്യം വഹിച്ച് നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് വ്യാഴപ്പഴവിൻ്റേതായിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിലും കുടുംബസംബന്ധമായിട്ട് കുറച്ച് സുഖം അനുഭവിക്കാനുള്ളൊരു യോഗം, അല്ലെങ്കിൽ എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കാനുള്ളൊരു യോഗം കൂടിയുള്ള സമയമാണെങ്കിലും നല്ല പരിഹാരങ്ങൾ ചെയ്ത് ദൈവാധീനം വരുത്താനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന, ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, നല്ല പ്രാർത്ഥന ഇവയൊക്കെ ഉണ്ടെങ്കിൽ വലിയ തടസ്സങ്ങളില്ലാതെ ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കുക. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവർക്കും യോഗമുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.